ആസാമിൽ വെച്ച് രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയ്ക്ക് നേരെയുണ്ടായ അക്രമത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ കാഞ്ഞങ്ങാട് നഗരത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. ജില്ലാ Congress committee president P K Faisal പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Rahul Gandhi നയിക്കുന്ന രണ്ടാം ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് നേരെ അസാമിൽ വെച്ച് നടന്ന അക്രമത്തിൽ പ്രതിഷേധിച്ചാണ് kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് പ്രകടനവും പൊതുയോഗവും നടത്തിയത്. എ ഐ സി സിയുടെ ആഹ്വാനപ്രകാരമായിരുന്നു പ്രതിഷേധം. മാന്തോപ്പ് മൈതാനിയിൽ നിന്നും കോട്ടച്ചേരി വരെ നടന്ന പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ അണിചേർന്നു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ ജില്ലാ Congress committee president P K Faisal അധ്യക്ഷനായി.
ഈ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നത് രാജ്യത്തിന്റെ മതേതരത്വം കാക്കാൻ, രാജ്യത്തെ ജനാധിപത്യം കാക്കുന്നതിന് വേണ്ടി ശ്രീ രാഹുൽ ഗാന്ധി രണ്ടാം ഭാരത് ജോഡോ യാത്ര നടത്തുകയാണ്. ആ രണ്ടാം ഭാരത് ജോഡോ യാത്ര ഇന്നലെ ആസാമിൽ വെച്ചുകൊണ്ട് ആ ഭാരത് ജോഡോ യാത്രയെ ആർ എസ് എസുകാർ, ബി ജെ പിക്കാർ ആ ഭാരത് ജോഡോ യാത്രയെ തടയുന്നതിന് വേണ്ടിയുള്ള ജനാധിപത്യത്തിനെതിരായുള്ള വളരെ മോശമായ പ്രവർത്തനങ്ങളാണ് ബി ജെ പിയും ആർ എസ് എസും രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ അനുവാദത്തോടു കൂടി നടത്തിയിട്ടുള്ളത്.
മുൻ M L A K P Kunhikannan, മറ്റ് നേതാക്കളായ ഹക്കീം കുന്നിൽ, K Neelakantan, Meenakshi Balakrishnan, Mamuni Vijayan, M C Prabhakaran, P V Suresh, V R Vidyasagar, Dhanya Suresh, Madiyan Unnikrishnan, Madhusoodanan Balur, K V Bhakthavatsalan, M Rajeevan Nambiar എന്നിവർ സംസാരിച്ചു. രാഷ്ട്രപിതാവ് വിഭാവനം ചെയ്ത ഇന്ത്യയെ വീണ്ടെടുക്കുന്നതിനും രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെയും കോൺഗ്രസ് നടത്തുന്ന സന്ധിയില്ലാ സമര പോരാട്ടങ്ങളുടെ ഭാഗമായാണ് രാഹുൽ ഗാന്ധി ഓരോ ദേശത്തെയും ജനങ്ങളെ കൂടെ നിർത്തി ജോഡോ യാത്ര നടത്തുന്നതെന്നും സമരക്കാർ വ്യക്തമാക്കി. News bureau, Kanhangad.